പലരും ജിമ്മിൽ വന്നിട്ട് ആദ്യം പറയുന്ന കാര്യം, എനിക്ക് വയറാണ് കൂടുതൽ, അല്ലെങ്കിൽ എനിക്ക് വയറ് കുറയ്ക്കാനാണ് ഞാൻ വന്നത്. അതല്ലെങ്കിൽ പറയും എനിക്ക് കൈവണ്ണമാണ് കൂടുതൽ, അല്ലെങ്കിൽ എനിക്ക് കാലിന്റെ വണ്ണമാണ് കൂടുതൽ, തുടവണ്ണമാണ് കൂടുതൽ. അങ്ങനെ ഓരോ ബോഡി പാർട്ട് പറഞ്ഞിട്ട് ആ ഭാഗം കുറച്ച് തരുമോ എന്ന് ചോദിച്ച് ജിമ്മിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നും എക്സസൈസ് ചെയ്ത് തന്നെ നമുക്ക് വയറിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്ത് വയറ് കുറയ്ക്കാം എന്ന് കരുതുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. ഒരിക്കലും നമുക്ക് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, വയറ് കുറയ്ക്കാനായി പ്രത്യേകിച്ച് ഒരു എക്സസൈസും തന്നെ ഇല്ല. ഒരു പ്രത്യേക ബോഡി പാർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സസൈസും ഇതുവരെ ഇല്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നത്? നിങ്ങൾ ഓവറോൾ ബോഡിയിലായിരിക്കും നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നത്. ഫാറ്റ് ലോസ് ഉണ്ടാവുന്നതിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബോഡി ഷേപ്പിലൂടെ നിങ്ങൾ എത്തുന്നത്. അത് നിങ്ങളുടെ ഗോൾ പോലെ വയറ് കുറയുന്നതാവാം, തുടവണ്ണം കുറയുന്നതാവാം, ഏത് ബോഡി പാർട്ടും ആയിക്കോട്ടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു ഷേപ്പ് വരുന്നത് ഫാറ്റ് ലോസ് കിട്ടുന്നതിലൂടെയാണ്. ഇനി എന്താണ് ഫാറ്റ്? നമ്മുടെ ബോഡിയിൽ നമ്മുടെ മസിലിനെ പോലെ തന്നെ നമ്മുടെ മസിലിൽ കൂടെ ചേർന്നിട്ടുള്ളൊരു ഭാഗമാണ് ഫാറ്റ് എന്ന് പറയുന്നത്. ഈ ഫാറ്റ് ഉണ്ടാവുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ തന്നെയാണ് നമുക്ക് ഫാറ്റ് ഉണ്ടാവുന്നത്. അത് നമ്മൾ റെഡ്യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ കളയുന്നതും നമ്മുടെ ഫുഡിലൂടെ തന്നെ ആയിരിക്കണം. കൂടെ എക്സസൈസും ചെയ്യാം. ഇനി നമ്മുടെ ശരീരത്തിലെ ബോഡി ഫാറ്റിനെ നമുക്ക് രണ്ടായി തിരിക്കാം. ഇപ്പോൾ ഫാസ്റ്റ് റിയാക്റ്റീവ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ പെട്ടെന്ന് തന്നെ റിയാക്ഷൻ സംഭവിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ലോസ് വന്നു തുടങ്ങും. ഫാറ്റ് ലോസ് വന്നു തുടങ്ങുന്ന ടൈപ്പിലുള്ള ഫാറ്റാണ് നമ്മൾ ഫാസ്റ്റ് റിയാക്റ്റീവ് എന്ന് പറയുന്നത്. സ്ലോ റിയാക്റ്റീവിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്കറിയാം. ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ ഫാസ്റ്റും സ്ലോവും ആയിട്ടുള്ള ഈ ഫാറ്റ് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതലും നമ്മുടെ ഫേസ്, അതേപോലെ നെക്ക്, അപ്പർ ബാക്ക് മുതലായിട്ടുള്ള ഏരിയകളിലായിരിക്കും നമ്മുടെ ഈ ഫാസ്റ്റ് റിയാക്റ്റീവ് ഫാറ്റ് ഉള്ളത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ കൂടുതലും ആൾക്കാരും വർക്കൗട്ട് ചെയ്യുമ്പോൾ ആദ്യം ഫേസ് മെലിയുന്നതും അല്ലെങ്കിൽ കഴുത്ത് മെലിയുന്നതൊക്കെ തോന്നുന്നത്. കാരണം ആ ഏരിയയിലുള്ള ഫാറ്റ് ആയിരിക്കും ആദ്യം റെഡ്യൂസ് ആവുന്നത്. പിന്നീടുള്ളതാണ് സ്ലോ റിയാക്റ്റീവ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന ഏരിയ എന്ന് വെച്ചാൽ നമ്മുടെ അബ്ഡോമൈൻ ഏരിയാസിലായിരിക്കും കൂടുതൽ കാണുക, അല്ലെങ്കിൽ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഏരിയാസിലായിരിക്കും, അല്ലെങ്കിൽ തൈസിലായിരിക്കും, ഹിപ്പിലായിരിക്കും, അങ്ങനെയുള്ള ഭാഗങ്ങളിലായിരിക്കും കൂടുതലായിട്ടും ഈ ഫാറ്റ് കാണാറ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഏരിയാസിലുള്ള വണ്ണം കുറയാൻ അല്ലെങ്കിൽ ഫാറ്റ് ലോസ് സംഭവിക്കാൻ കുറച്ച് ടൈം എടുക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് ഭാഗങ്ങളിലും ഉള്ളത്, ഈ പല ഭാഗങ്ങളിലും ഉള്ളത് രണ്ട് തരത്തിലുള്ള ഫാറ്റ് ആണെന്നുള്ളൊരു കാര്യമാണ്. ഇനി എക്സസൈസ് അല്ലെങ്കിൽ ആപ്സിന്റെ എക്സസൈസ് ചെയ്തുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ വയറിന്റെ വണ്ണം കുറയ്ക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കുന്ന കാര്യമാണ്. എല്ലാവരും വരുന്ന ജിമ്മിൽ വരുന്ന ദിവസം തന്നെ പറയുന്നത് എനിക്ക് വയറ് കുറയ്ക്കണം, വയറിനുള്ള എക്സസൈസ് തരണം എന്നാണ് എല്ലാവരും പറയാറ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വയറിന് പ്രത്യേകിച്ച് ഒരു എക്സസൈസും ചെയ്തുകൊണ്ട് നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റില്ല.
കാരണം നമുക്ക് അവിടെ ഉള്ള ഫാറ്റ് ഏത് ടൈപ്പ് ഫാറ്റാണുള്ളത്? ഈ സ്ലോ റിയാക്റ്റീവ് ഫാറ്റാണുള്ളത്. സ്ലോ റിയാക്റ്റീവ് ഫാറ്റ് എന്ന് വെച്ചാൽ പതുക്കെ പോവുള്ളൂ. അതുപോലെ തന്നെ ഈ ഫാറ്റ് എന്തിനാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം? നമുക്ക് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി ചെയ്യാനായിട്ട് നമുക്ക് എനർജി തരുന്നത് നമ്മുടെ ഫാറ്റിൽ നിന്നാണ്. നമ്മളെ ഒരു ദിവസം നമ്മൾ കുറച്ച് കലോറിയാണ് നമ്മുടെ ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ ആ കലോറി ഇല്ലാത്ത പക്ഷം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് ഉപയോഗിച്ചിട്ടായിരിക്കും ആ കലോറി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നത് തന്നെ. ഇനി നമ്മൾ എന്നും മെയിൻ്റനൻസ് കലോറി കൂടാണ്ട് തന്നെ എക്സസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ബാക്കിയുള്ള കലോറി ഫാറ്റായിട്ട് ശരീരത്തിൽ സ്റ്റോർ ആക്കും. അപ്പോൾ ഈ സ്റ്റോർ ആക്കിയിട്ടുള്ള ഫാറ്റ് ബേൺ ആയാലേ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫാറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ഡയറ്റ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഡയറ്റ് കലോറി ഡെഫിസിറ്റ് ഡയറ്റും അതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീനും എക്സസൈസും, ഈ മൂന്ന് കാര്യങ്ങളിലൂടെ മാത്രമേ നമുക്കൊരു ഫാറ്റ് ലോസ് എന്ന ഗോളിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. എന്തായാലും ഒരു 2-3 മാസങ്ങളിൽ മിനിമം, മിക്കവരിലും ഒരു 3 മാസമെങ്കിലും നമുക്ക് എടുക്കാറുണ്ട് ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് എങ്കിലും നമുക്ക് കണ്ടു തുടങ്ങണമെങ്കിൽ. അത്രയും ഒരു സ്ലോ പ്രോസസ്സാണ് ഈ ഫാറ്റ് ലോസ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ എക്സസൈസുകളും അതുപോലെ നമ്മുടെ ഫുഡും, ഇത് രണ്ടും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ ഫാറ്റ് ലോസ് എന്നത് എല്ലാവർക്കും എത്താൻ പറ്റുന്ന ഒരു ഗോൾ തന്നെയാണ്. കൺസിസ്റ്റൻസി ഇതിൻ്റെ ഒരു പ്രധാന പാർട്ടാണ്. 1-2 ദിവസം ചെയ്തിട്ട് മടി കാണിച്ചാൽ നമുക്ക് ഈ ഗോളിലോട്ട് എത്താൻ പാടായിരിക്കും. നമ്മുടെ ശരീരത്തിലുള്ള എക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ ഫാസ്റ്റ് റിയാക്റ്റീവ് ഫാറ്റിനെ ആയിരിക്കും ഏറ്റവും ആദ്യം നമ്മുടെ ബോഡി യൂസ് ചെയ്ത് അല്ലെങ്കിൽ ബേൺ ചെയ്ത് നമ്മുടെ എനർജി ആയിട്ട് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ഈ ഫാസ്റ്റ് റിയാക്റ്റീവ് ഫാറ്റ് മുഴുവൻ പോയതിനു ശേഷം മാത്രമായിരിക്കും നമ്മൾ ഈ സ്ലോ റിയാക്റ്റീവ് ഫാറ്റിലോട്ട് വരുന്നത്. അപ്പോഴും നമ്മൾ ഡയറ്റ് പ്രോപ്പർ ആണെന്ന് വരിയിൽ മാത്രമേ നമുക്കിത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെന്ന് വരിയിൽ നമ്മുടെ ബോഡി എന്ത് ചെയ്യും? ഈ സ്ലോ റിയാക്റ്റീവ് ഫാറ്റും കൂടെ ബേൺ ചെയ്യിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ഗ്രാജുവലി നമ്മുടെ വയറിന്റെ അല്ലെങ്കിൽ അബ്ഡോമിൻ ഭാഗങ്ങളിലൊക്കെയുള്ള ഫാറ്റും ബേൺ ആവാൻ തുടങ്ങും. അതുകൊണ്ടാണ് വയറിലെ ഫാറ്റാണ് പതുക്കെ പോവുള്ളൂ എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. അതൊരു സ്ലോ റിയാക്റ്റീവ് ഫാറ്റാണ്. ഇനി നമ്മൾ അല്ലാണ്ട് നമ്മൾ വയറിന് ഒരുപാട് ആപ്സിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നതിലൂടെ വയറിലെ ഫാറ്റ് കുറയ്ക്കാൻ പറ്റില്ല. ആപ്സിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അത് നമ്മുടെ ആപ്സ് മസിൽസിനായ അല്ലെങ്കിൽ നമ്മുടെ റെക്ടസ്, അതുപോലെ ട്രാൻസ്വേഴ്സ് അബ്ഡോമിനസ്, അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ഒബ്ലിക്സ് മുതലായ നമ്മുടെ ആപ്സ് മസിലുകൾക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കോറ് കൂടുതൽ സ്ട്രെങ്ത് ആക്കി വെക്കാൻ നമുക്ക് പറ്റും. കോറിന്റെ എക്സസൈസ് ഒന്നും ചെയ്യാണ്ട് തന്നെ ഫാറ്റ് ലോസ് ഉണ്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്ക് വയറിന്റെ എക്സസൈസ് ചെയ്തത് കൊണ്ടാണ് വയറിലെ ഫാറ്റ് കുറഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഓവറോൾ ബോഡി മെലിയുന്നതിൻ്റെ കൂടെ അവരുടെ വയറും മെലിയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് വയറിനുള്ള എക്സസൈസ് ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റില്ല.
നിങ്ങൾ ഇനി വയറിനുള്ള എക്സസൈസ് മാത്രമാണ് ചെയ്യുന്നതെങ്കിലും തന്നെയും നിങ്ങളുടെ വയറായിരിക്കില്ല മെലിയുന്നത്, ഓവറോൾ ബോഡി ആയിരിക്കും മെലിഞ്ഞു വരുന്നത്. അറ്റ് ലാസ്റ്റ് വയറിലെ ഫാറ്റ് കുറയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഒരു എക്സസൈസും ചെയ്ത് ഒരു ബോഡി പാർട്ടിലെ ഫാറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഓവറോൾ ബോഡിയിലായിരിക്കും നമുക്ക് ചേഞ്ച് വരുന്നത്. അത് എന്തിലൂടെ മാത്രമായിരിക്കും? നമ്മുടെ പ്രോപ്പർ ഡയറ്റ്, അതുപോലെ നമ്മുടെ എക്സസൈസ്, ഇത് രണ്ടിലും കൂടെ ആയിരിക്കും നമുക്ക് ഓവറോൾ ബോഡിയിൽ ചേഞ്ച് വരുന്നത്. വയറ് കുറയുന്നില്ല എന്ന് ഓർത്ത് ആരും ടെൻഷൻ ആകണ്ട. It will take time. അതിന് കുറച്ച് ടൈം കൊടുക്കൂ. അതിനുവേണ്ടി കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. So subscribe my channel. ഇനിയും ഇതുപോലെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. So please subscribe and support my channel. Thank you.